അതോ ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയ ബോഡീന്റെ കോലം കണ്ടു. ഈ ബോഡി ഇവിടെ രണ്ടാം വാർഡിൽ ക്യാൻസർ പേഷ്യൻ്റായിട്ട് മരണപ്പെട്ട ബോഡിയായിരുന്നു. ഈ ബോഡി ഇവിടെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ, ആ പെണ്ണ് സ്ത്രീയാണ് മരണപ്പെട്ടത്, അതിന്റെ കാല് മടക്കി വെച്ചിട്ട് അവരുടെ പ്രൈവറ്റ് വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ കണക്കാക്കിയിട്ട് അവർ നാട്ടിൽ നിന്ന് വാഹനം വിളിച്ച് വരുത്തിയിട്ടാണ് ഇപ്പോൾ ആ ബോഡി ഒന്ന് കൊണ്ടുപോയത്. ഇവിടെ ഇത്രയും ആംബുലൻസുകളുമുണ്ട്, എല്ലാ സേവനം ചെയ്യാൻ തയ്യാറായ ആംബുലൻസുകളുമുണ്ട്. ഈ ആംബുലൻസുകളൊന്നും പറഞ്ഞത് കേൾക്കാതെയാണ് ആ ബോഡി ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഈ ആംബുലൻസ് ഡ്രൈവർമാരായ ഞങ്ങളോ അതല്ലെങ്കിൽ ഇവിടെ പൊതുപ്രവർത്തനം ചെയ്യുന്ന ആളുകളോ ആരും ഇതിന്റെ ഉള്ളിൽ കുറ്റക്കാരല്ല എന്നുള്ളത് നിങ്ങളോട് പറയണം. കാരണം നിങ്ങൾ പത്രമാധ്യമങ്ങളാവുമ്പോൾ എന്താ വെച്ചാൽ നമ്മളൊരു മോശം കൊണ്ടാണത് പോയി എന്നുള്ള ധാരണ വരരുത്. അതുപോലെ ഇവിടെ ഒരുപാട് വർക്ക്, ഇപ്പോൾ ഒരുപാട് നേരം വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ അവർ ആ വണ്ടിയിൽ പറഞ്ഞിട്ട് അവർ അതിൽ തന്നെ കൊണ്ടുപോകുള്ളൂ, വേറെ വാഹനത്തിൽ അവർ കയറാൻ തയ്യാറല്ല എന്നുള്ള ഒരൊറ്റ വിഷയം അവർ പറഞ്ഞതിന്റെ പേരിലാണ് ഇപ്പോൾ ആ വണ്ടിയിൽ അങ്ങനെ പോയത്. നമ്മൾ പറഞ്ഞു എണ്ണ അടിച്ചാൽ മതി, നിങ്ങൾ എണ്ണ അടിച്ചാൽ മതി, വണ്ടി നമ്മളാക്കി തരാം, ഒരു ബോക്സിലാക്കി നിങ്ങൾക്ക് ഐസും കാര്യങ്ങളൊക്കെ ഇട്ടുകാണ്ട് നിങ്ങൾക്ക് വണ്ടിയിലാക്കി തരാം, നിങ്ങളൊരു എണ്ണ അടിച്ചാൽ മതി. അതിന് വരെ സമ്മതിക്കാതെ ഞങ്ങളെ നാട്ടിൽ നിന്ന് ഞങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ആ വണ്ടിക്ക് കണക്കാക്കിയിട്ട് ബോഡിയെ ഞങ്ങൾ മടക്കി വെച്ചിട്ടുണ്ട്, ശരിയാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് അവർ നമ്മോട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അത് ഇവിടുന്ന് കയറ്റി കൊടുത്തത്. നമ്മൾ തന്നെ നമ്മുടെ ആറ് ഏഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഞാൻ. എന്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഒരു ബോഡി ഈ മോർച്ചറിയിൽ നിന്ന് കയറ്റി വിടുന്നത്. അതിൽ നമുക്ക് തന്നെ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷേ അവരതിന് വില്ലിങ് അല്ലാത്തത് കൊണ്ട് നമുക്കതല്ലാതെ വേറെ നിർവാഹമില്ല.